ഹലോ ഫ്രണ്ട്സ്, Manju's ടോക്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഭരണഘടന എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അഞ്ചാമത്തെ വീഡിയോ ആണിത്. ഈ അഞ്ച് വീഡിയോകളിലായിട്ട് നിങ്ങൾക്ക് ഏത് എക്സാം അറ്റൻഡ് ചെയ്യുകയാണെങ്കിലും അതിൽ വരുന്ന ഭരണഘടന എന്ന വിഷയത്തെപ്പറ്റി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇത് അഞ്ചെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതും ആൻസർ ചെയ്യാൻ കഴിയും കേട്ടോ. അത് ഉറപ്പാണ്. A to Z കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണിത്. ഓക്കെ, ഏതിനെയാണ് മെറിറ്റ് സംവിധാനത്തിൻ്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്? UPSC, അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്. Union public service commission അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായ വർഷം ഏതാണ്? 1926-ൽ. പബ്ലിക് സർവീസ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് എത്രയാണ്? ആർട്ടിക്കിൾ 315 ആണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അംഗസംഖ്യ നിശ്ചയിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അംഗസംഖ്യ നിശ്ചയിക്കുന്നത് ആരാണ്? ഗവർണറാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അംഗസംഖ്യ നിശ്ചയിക്കുന്നത്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? സർ റോസ് ബാർക്കർ ആയിരുന്നു യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായ ആദ്യ ഇന്ത്യക്കാരൻ ആരായിരുന്നു? H K. Kripalani. Union Public Service Commission chairman ആയ ആദ്യ വനിത ആര്? റോസ് മിലൻ ബത്യു ആയിരുന്നു ആദ്യ വനിതാ ചെയർമാൻ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? ധോൽപൂർ ഹൗസിലായിരുന്നു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ആരായിരുന്നു? K G. Adiyodi. Union public service കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതി. അപ്പോൾ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. അതുപോലെ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. അതുപോലെ തന്നെ നീക്കം ചെയ്യുന്നത്, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനെ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? പ്രദീപ് കുമാർ ജോഷിയാണ് നിലവിലെ ചെയർമാൻ. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആര്? M K. Zakir. Thiruvithamkoor Public Service Commission സ്ഥാപിതമായ വർഷം ഏതാണ്? 1936.
Thiruvithamkoor Public Service Commission Kerala Public Service കമ്മീഷനായി മാറിയ വർഷം ഏതാണ്? 1956-ൽ. CAG അല്ലെങ്കിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? CAGയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 148. പൊതുഖജനാവിൻ്റെ സൂക്ഷിപ്പുകാരൻ അല്ലെങ്കിൽ watch dog of public purse എന്നറിയപ്പെടുന്നത് ആരെയാണ്? Controller and Auditor General, CAG. Public Accounts കമ്മിറ്റിയുടെ സുഹൃത്തും വഴികാട്ടിയും എന്നും CAGയെ വിളിക്കാറുണ്ട്. പിന്നെ പബ്ലിക് അക്കൗണ്ടൻസ് കമ്മിറ്റിയുടെ കണ്ണും കാതും എന്നുകൂടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ വിളിക്കാറുണ്ട്. CAGയുടെ ചുമതലകൾ എന്തൊക്കെയാണ്? കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളുടെയും വരവ് ചെലവുകൾ കണക്കുകൾ പരിശോധിക്കുക, ധനവിനിയോഗത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുക.
CAGയുടെ ഭരണ കാലാവധി 6 വർഷം അഥവാ 65 വയസ്സ്. ഏതാണോ ആദ്യം വരുന്നത് അതാണ് ഭരണ കാലാവധി.
CAGയെ നിയമിക്കുന്നതും തൽസ്ഥാനത്ത് നീക്കം ചെയ്യുന്നതും ആരാണ്? പ്രസിഡന്റാണ്. CAGയുടെ വേതനം എത്രയാണ്? CAGയുടെ വേതനം സുപ്രീം കോടതി ജഡ്ജിക്ക് തുല്യമാണ്. എത്രയാ? 2.5 ലക്ഷം രൂപ. ഇന്ത്യയുടെ പ്രഥമ CAG ആരായിരുന്നു? വി നരസിംഹറാവു ആയിരുന്നു. കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് CAG സമർപ്പിക്കുന്നത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ട് CAG സമർപ്പിക്കുന്നത് ആർക്ക്? ഗവർണർക്ക്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്ന വകുപ്പ്, ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം 76 പ്രകാരമാണ് അറ്റോർണി ജനറൽ നിയമിക്കപ്പെടുന്നത്. അറ്റോർണി ജനറലിൻ്റെ ചുമതലകൾ എന്താണ്? നിയമപരമായ കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഉപദേശം നൽകുന്നത് ഇന്ത്യയിലെ ഒന്നാമത്തെ നിയമ ഓഫീസറായ അറ്റോർണി ജനറലാണ്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നതും തലസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റ് അംഗമല്ലെങ്കിലും പാർലമെൻറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥൻ ആരാണ്? Attorney general. ഇന്ത്യയിലെ ഏത് കോടതിയിലും നേരിട്ട് ഹാജരായി അഭിപ്രായം പറയാൻ ആർക്കാണ് സ്വാതന്ത്ര്യമുള്ളത്, അധികാരമുള്ളത്? അറ്റോർണി ജനറലിന്. ഇന്ത്യയുടെ പ്രഥമ അറ്റോർണി ജനറൽ ആരാണ്? MC Setalvad. ഏറ്റവും കൂടുതൽ കാലം അറ്റോർണി ജനറൽ ആയിരുന്നത് ആരാണ്? MC Setalvad.
രണ്ട് തവണ അറ്റോർണി ജനറൽ ആയ വ്യക്തികൾ ആരൊക്കെയാണ്? സോളി സൊറാബ്ജി, പിന്നെ മിലോൺ കെ ബാനർജി. ഇവർ രണ്ട് പേരാണ് രണ്ട് തവണ അറ്റോർണി ജനറലായ വ്യക്തികൾ. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആകുന്ന ആദ്യ മലയാളി ആരാണ്? K K Venugopal. നിലവിലുള്ള അറ്റോർണി ജനറൽ ആരാണ്? കെ കെ വേണുഗോപാൽ തന്നെയാണ്. അറ്റോർണി ജനറലിൻ്റെ അഭാവത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമോപദേശം നൽകുന്നത് ആരാണ്? സോളിസിറ്റർ ജനറലാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ നിയമ ഓഫീസറായിട്ട് അറിയപ്പെടുന്നത് ആരാണ്? Solicitor general. Solicitor ജനറലിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ഇന്ത്യയുടെ ആദ്യ സോളിസിറ്റർ ജനറൽ ആരാണ്? C K Daftari. Advocate ജനറലിനെ നിയമിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? അനുച്ഛേദം 165. അറ്റോർണി ജനറലിന് സമാനമായി സംസ്ഥാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥൻ ആരാണ്? Advocate general. Advocate ജനറലിനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ് അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഭരണഘടന എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഉത്തരം എഴുതാനുള്ള വിവരങ്ങൾ ഈ 5 വീഡിയോകളിലുമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.